ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രെഡ് വെച്ചിട്ടാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം. ബ്രെഡ് പക്കവടയാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പി തന്നെയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. നമുക്ക് ഈ 5 പീസ് ബ്രെഡും ഇതുപോലെ കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചൊന്നും ചേർക്കരുത് കേട്ടോ. നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ 4 സൈഡിലുള്ള ഈ ബ്രൗൺ കളറൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് സവാളയാണ്. ഞാനൊരു വലിയ സവാള എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ എരിവിനായിട്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി പേസ്റ്റൊന്നും ഇല്ല എങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് 1/4 ടീസ്പൂണോളം വലിയ ജീരകം പൊടിച്ചത് ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് 1/4 ടീസ്പൂണോളം Garam masala powder ചേർത്ത് കൊടുക്കാം. ഇനി കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതുപോലെ എരിവുള്ള മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് കടലമാവാണ് ചേർക്കുന്നത്. 3 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എല്ലാം കൂടുതലായിട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം. ഈ ബ്രെഡൊക്കെ നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ഇങ്ങനെ കൈ വെച്ചിട്ട് പൊടിച്ചാൽ മതി കേട്ടോ. ഈ സവാളക്കകത്തുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇതിനകത്തേക്ക് നല്ലപോലെ ചേർന്ന് കിട്ടും. ഇനി നമുക്കിതിനകത്തേക്ക് ശകലം വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിങ്ങനെ ശകലം എടുത്തിട്ട് ബോളാക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർക്കാനായിട്ട്. വെള്ളം ഒത്തിരി അങ്ങ് ചേർക്കണ്ട. ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവൊക്കെ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടായാൽ തീ കുറച്ച് വെക്കാം. എന്നിട്ട് ശകലം ഇതുപോലെ മാവ് എടുത്തിട്ട് ഇതുപോലെ ബോളാക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. തീ കുറച്ച് വെക്കണം. നല്ലപോലെ കുക്കായാൽ, അതായത് ഈ ബ്രൗൺ കളറായാൽ നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ bread pakkavada റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. 4 മണിക്കൊക്കെ ചായക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പക്കവടയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.